ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോഴിതാ നന്ദനയുടെ അമ്മയും അതോടൊപ്പം തന്നെ സഹോദരിയും വന്നിരിക്കുകയാണ്. അവർ വന്നത് സ്റ്റോർ റൂം വഴിയാണ്. സ്റ്റോർ റൂമിൽ ഒരു ബെല്ലടിച്ചു. ബെല്ലടിച്ചപ്പോൾ സ്റ്റോർ റൂമിലേക്ക് നന്ദന എത്തുന്നു. അപ്പൊ അവിടെ ഇങ്ങനെ മാറി നിൽക്കുകയായിരുന്നു അമ്മയും അതോടൊപ്പം തന്നെ സഹോദരിയും. സഹോദരിയെ അമ്മയും കണ്ടപ്പോൾ തന്നെ നന്ദന അവിടെ ഞെട്ടിത്തെരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് സായിയെ വിളിക്കുന്നുണ്ട്. സായി ചേട്ടാ ഇങ്ങോട്ട് വന്നേന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്. അതിൽ നന്ദനയ്ക്ക് വലിയ സന്തോഷം തന്നെയായിരുന്നു. എല്ലാവരുടെയും അമ്മമാര് വരുമ്പോഴും തന്നെ നന്ദന പറയുന്നുണ്ടായിരുന്നു, എൻ്റെ അമ്മയൊന്ന് കൊണ്ടുവരുമോ, എൻ്റെ അമ്മയൊന്ന് കൊണ്ടുവരുമോ ബിഗ് ബോസ് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ നന്ദനയുടെ അമ്മയും അതോടൊപ്പം തന്നെ സഹോദരി എത്തിയിരിക്കുകയാണ്. എല്ലാ മത്സരാർത്ഥികളെയും കണ്ട് എല്ലാ മത്സരാർത്ഥികളെയും ഹഗ്ഗൊക്കെ ചെയ്ത് ഒരു വളരെ സന്തോഷത്തിൽ തന്നെയാണ് അവരിപ്പോൾ ഉള്ളത്. അതിനിടയ്ക്ക് ജിന്റോ വന്ന് പറഞ്ഞു, ഈ ഒരു നിമിഷത്തെ ഓർത്ത് അഭിമാനിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അപ്രിഷ്യേറ്റീവ് ഒക്കെ കൊടുക്കുന്നുണ്ട്. കാരണം മകൾ ഈ ഒരു നിലയ്ക്ക് എത്തി, ഈ ഒരു നിലയ്ക്ക് എത്തിയതിനെ ഓർത്ത് നിങ്ങൾ അഭിമാനിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും അവർക്കൊക്കെ വളരെയധികം സന്തോഷമാണ്. ഇപ്പൊ നന്ദനയും സഹോദരിയും അതോടൊപ്പം തന്നെ അമ്മയും ഇരുന്ന് സംസാരിക്കുകയാണ്. ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്ക് എല്ലാവർക്കും.